നമ്മൾ ആ സ്വപ്നത്തിന്റെ പിന്നാലെ, അതാ ഞാൻ പറഞ്ഞിട്ടുള്ളത്, നമ്മുടെ മക്കളുടെ നഖമൊന്ന് കയറ്റി വെട്ടാൻ പോലും നമ്മളാരും തയ്യാറാവില്ല. നമ്മളാണ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ആ സൂചി, ആ മുട്ടുസൂചി കൊണ്ട് നമ്മൾ നമ്മുടെ മക്കളുടെ കയ്യിൽ കുത്തുവോ? അയ്യോ വേദന എടുക്കുക, അയ്യോ വേദന, നമ്മൾ ചെയ്യില്ല. നമുക്കത് ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് എല്ലാം അറിയുന്ന പടച്ചോൻ ഇബ്രാഹിമിനെ പരീക്ഷിച്ചിട്ട് ലോകാവസാനം വരെയുള്ള പുസ്തകത്തിനകത്ത് എഴുതി വെച്ചേക്കുക. ബലി അർപ്പിക്കാൻ വേണ്ടിയിട്ട് പിന്നീട് അള്ളാഹു ഒരു മഹത്തായ മൃഗത്തെ കൊടുത്തത്, മഹത്തായ മൃഗത്തെ ജീവിക്കാൻ വിടുന്നതായിരുന്നില്ലേ പടച്ചോനെ നല്ലത്? ഏ അങ്ങനെ പിന്നീട് ഇബ്രാഹിമിന്റെ സൽകീർത്തി വർദ്ധിപ്പിച്ചതെങ്ങനെ? സ്വാർത്ഥനായ ഒരു മനുഷ്യൻ തനിക്ക് സ്വർഗം കിട്ടുന്നതിനു വേണ്ടി, ഹൂറികളെ പ്രാപിക്കുന്നതിനു വേണ്ടിയും മദ്യപ്പുഴയിൽ നീന്തി തുടിക്കുന്നതിനു വേണ്ടിയും സ്വന്തം മകന്റെ കഴുത്തിൽ കത്തിവെക്കാൻ തയ്യാറായത് ധീരപ്രവൃത്തിയല്ല. അതിനെ സൽപ്രവൃത്തി എന്ന് പറയില്ല ആരും. അത് ക്രൂരതയാണ്, അത് ക്രൂരകൃത്യമാണ്. അതാര് ചെയ്താലും ശരി, നമുക്കത് അംഗീകരിക്കാൻ പറ്റില്ല. സൽപ്രവൃത്തി വർദ്ധിപ്പിച്ചു, സഹിഷ്ണുത വർദ്ധിപ്പിച്ചു, അദ്ദേഹത്തിന്റെ ക്ഷമയും അദ്ദേഹത്തിന്റെ അള്ളാഹുവിനോടുള്ള ഒരു വിധേയത്വവും ഒക്കെ വർദ്ധിപ്പിച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് സൽകീർത്തിയല്ല, സ്വാർത്ഥതയുടെ പ്രതീകമായിട്ടാണ് തലയ്ക്കകത്ത് ആളുതാമസമുള്ളവർ ഇബ്രാഹിമിനെ മനസ്സിലാക്കുന്നത്. ഇന്ന് ഒരു വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. തമിഴ്നാട്ടില് അരിയല്ലൂരില് ഒരു മുത്തച്ഛൻ പിഞ്ചു കുഞ്ഞിനെ വെള്ളത്തിൽ മുക്കിക്കൊന്ന ഒരു വാർത്ത. കുഞ്ഞിന്റെ മുത്തച്ഛനാണ് വീരമുത്തു. അയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അന്ധവിശ്വാസം കാരണമാണ് കൊലപ്പെടുത്തിയത് എന്നാണ് പോലീസ് ഭാഷ്യം. ജ്യോതിഷിയുടെ നിർദ്ദേശത്തെ തുടർന്ന് കൊലപാതകം. അതിന്റെ കാരണങ്ങൾ ഇങ്ങനെയാണ്.